ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി നിസ്സാരനല്ല. ഇന്നത്തെ കാലഘട്ടത്തിലും ആ നബിക്കു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ആ നബി പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് അന്ധമായി വിശ്വസിക്കാനും ഒരുപാട് ഫോളോവേഴ്സിനെ സൃഷ്ടിക്കാനും സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലഘട്ടത്തിൽ വായിക്കുവായ പറഞ്ഞും കേട്ടും വായ്മൊഴിയായും പിൽക്കാലത്ത് വരമൊഴിയായും രേഖപ്പെടുത്തപ്പെട്ട വസ്തുതകൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് ജീവിക്കാൻ ഒരു പറ്റം ആളുകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ അപകടകരമായ ആശയം എത്ര ക്രൂക്കഡായിട്ടാണ് പ്രവാചകൻ അനുയായികളിലേക്ക് എത്തിച്ചത്. അതെ, പ്രവാചകൻ ഒരുപാട് യാത്രകൾ ചെയ്ത് ഒരുപാട് ഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിച്ച് അക്ഷരാഭ്യാസമില്ലാത്ത ആളാണ് എന്ന് ഖുർആൻ പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ ഗോത്ര നേതാവ് ആ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങാടിപ്പയ്യൻ, കാലിപ്പയ്യൻ, ചന്തപ്പയ്യൻ, ആ പയ്യനെ ഇത്രയൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഒരു സിനിമ നമുക്ക് കാണിച്ചു തരികയാണ്. അഞ്ചാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള ഒരു കർഷകൻ എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ നിയമത്തെയും നീതിപീഠങ്ങളെയും തന്ത്രപരമായി കബളിപ്പിക്കുന്നത് എന്ന് കാണിച്ചു തരികയാണ്. ഒരു കുറ്റകൃത്യം ചെയ്യാൻ മാത്രമല്ല, പഴുതുകളില്ലാതെ അത് പഴുതുകൾ അടച്ചു മുന്നോട്ട് പോകാനും പിടിക്കപ്പെടാതെ അവസാന നിമിഷം വരെ തൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി തൻ്റെ മക്കളെയും ഭാര്യയെയും അവരുടെ കയ്യബദ്ധത്തിൽ വന്നു പോയ ഒരു ചെറിയ തെറ്റ്, അതിനുവേണ്ടി അവരെ രക്ഷപ്പെടുത്താൻ ഒരു അഞ്ചാം ക്ലാസ്സുകാരനായ കർഷകൻ ഏതറ്റം വരെ പോകുമെന്നൊരു സിനിമ നമുക്ക് കാണിച്ചു തന്നു. അതിക്കും എത്രയോ മേലെയാണ് പ്രവാചകൻ മുസ്ലിം സമുദായത്തോട് ചെയ്തത്. ആ കാലഘട്ടത്തെ അറിവും അനുഭവ പരിജ്ഞാനവും വെച്ച് നോക്കുമ്പോൾ മുഹമ്മദ് നബിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആണ് എന്ന രൂപത്തിലുള്ള മാർക്ക് കൊടുക്കണം. മിടുമിടുക്കനായിരുന്നു. കാരണം അന്നത്തെ ജനങ്ങൾക്ക് ഒരുപാട് അറിവുണ്ടായിരുന്നില്ല, ചോദ്യം ചോദിക്കാനുള്ള പവർ ഉണ്ടായിരുന്നില്ല, ചിന്തിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള വസ്തുതകൾ, അത്തരം സ്വപ്ന സാക്ഷാത്കാരങ്ങൾ എടുത്തു നിരത്തി ഇത്രയും കാലവും ഈ ആധുനിക യുഗത്തിൽ പോലും ശരിയും തെറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്ന, ചോദ്യം ചെയ്യാനും അന്വേഷിച്ച് കണ്ടെത്താനും സാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും അന്നത്തെ ആശയം മികച്ചു നിൽക്കുന്നെങ്കിൽ വലിയ ഒരു വിശ്വാസി സമൂഹത്തെ കബളിപ്പിച്ച് പറ്റിച്ച് ആ ആശയം ഇന്നും തുടർത്താൻ സാധിക്കുന്നെങ്കിൽ ആലോചിച്ചു നോക്ക്, ആ ചാണക്യ തന്ത്രജ്ഞന്റെ ബുദ്ധി എത്രമാത്രമായിരിക്കുമെന്ന്. ഈ മതത്തിലും സ്വർഗത്തിലും പരലോകത്തിലും ഹൂറികളിലുമൊക്കെ വിശ്വസിക്കുന്നവർ വിദ്യാഭ്യാസമില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്, വിവരമില്ലാത്തവരാണെന്ന് ധരിക്കരുത്, ചിന്തിക്കാൻ ശേഷിയില്ലാത്തവരാണ് എന്ന് വിചാരിക്കാം, അന്ധമായ അനുകരണം മാത്രം ഫോളോ ചെയ്യുന്നവരാണ് എന്ന് വിചാരിക്കാം. ഈ അഭ്യസ്ത വിദ്യരായ ജനവിഭാഗത്തെ വരെ പറ്റിച്ച് ഇസ്ലാമിലേക്കും യുദ്ധങ്ങളിലേക്കും ജനങ്ങളെ ആകർഷിപ്പിക്കാൻ ആ പ്രവാചകൻ സ്പ്രെഡ് ചെയ്ത ആശയങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സ്വർഗത്തിന്റെ മഹത്തായിട്ടുള്ള വർണ്ണനകൾ കേട്ട് മനസ്സ് നിറഞ്ഞ് ആ സ്വർഗം എനിക്ക് വേണം, ആ സ്വർഗത്തിന്റെ പരിമളം എനിക്ക് ആസ്വദിക്കണം, അതിന്റെ മധുരം എനിക്ക് നുകരണമെന്ന് പറഞ്ഞ് മധുരത്തിലേക്ക് ഉറുമ്പടുക്കുന്നത് പോലെ മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊല്ലാനും കൊല്ലപ്പെടാനും ആ സ്വർണവും ആ മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികളെയും കള്ളിനെയും ഒക്കെ മോഹിച്ച് ഓടിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ അപകടകരമായ ആശയം എന്തിന്റെ മേലാണ് പടുത്തുയർത്തത് എന്ന് ആലോചിച്ച് നോക്ക്. മനുഷ്യൻ എപ്പോഴും മോഹിയാണ്. പലതിനോടുമുള്ള മോഹം, പലതിനോടുമുള്ള ഭ്രമം മനുഷ്യനെ അന്ധനാക്കി മാറ്റാം. പണം എത്ര കിട്ടിയാലും നിറയാത്ത ഒരു സാധനമാണ്. പണം ഉണ്ടാക്കുന്നവൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പണമില്ലാത്തവനോ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകും. ഏറെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ പാവങ്ങളോട് സ്വർഗത്തെക്കുറിച്ചും വ്യഭിചാരം ഇഷ്ടപ്പെട്ടിരുന്ന ജനതയോട് ഒരുപാട് പെണ്ണുങ്ങളെയും കാത്തിരിക്കുന്ന വ്യഭിചാരശാലകളെ കുറിച്ചുമൊക്കെ വർണ്ണിച്ചു വർണ്ണിച്ചു പറഞ്ഞ് ആ പാവങ്ങൾ അതിലേക്ക് വീഴുകയായിരുന്നു. എന്നാൽ ചിന്തിക്കുന്ന വലിയ ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ എഫേർട്ടിന് സാധിച്ചിട്ടുണ്ട്. ഒരു തെളിവ് ഞാൻ കാണിക്കാം. സ്ത്രീകൾക്ക് ചിന്തിക്കാൻ ധൈര്യമുണ്ടായപ്പോൾ, അവർക്ക് വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായപ്പോൾ, അവർക്ക് നല്ല അവരുടെ ആശയങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ പറ്റിയ സുതാര്യമായ പ്ലാറ്റ്ഫോമുകൾ കിട്ടിയപ്പോൾ അവർ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പോ കാക്കമാര് കുരുക്കൾ പൊട്ടിയിട്ട് വല്ല കാര്യവുമുണ്ടോ? മുസ്ലിം സ്ത്രീകൾ ധൈര്യസമേതം പേരും അഡ്രസ്സും വേണോ, വായോ, നിങ്ങൾക്ക് എന്താ എടുക്കേണ്ടത്, എന്റെ തലയോ കയ്യോ കാലോ വന്നെടുത്തിട്ട് പോടാ എന്ന് പറയത്തക്ക രൂപത്തിൽ മുസ്ലിം സ്ത്രീകൾ ധൈര്യം നേടിയിരിക്കുന്നു.
മുദാ മുംതാസ് മാഡം ഇത് ഈ ഒരു സബ്ജക്റ്റിൽ നിന്നുകൊണ്ടൊന്ന് സംസാരിക്കും ഇതിനെക്കുറിച്ച്.
ഓക്കെ ഓക്കെ ഞാനൊരു അഭിപ്രായം പറയാം. കാരണം ഇത് ഒരേ അഭിപ്രായം മാത്രം കേൾക്കാൻ പാടില്ല, എതിർ എതിരഭിപ്രായം കേൾക്കണ്ടേ, അപ്പോഴൊരു ഉഷാറിട്ടുള്ളൂ. ആലങ്കാടൻ വിഗ്രഹാരാധകനാണെങ്കിൽ ആലങ്കാടന്റെ കൂടെ ഒരു മിനിറ്റ് മുംതാസ്, ഒരു മിനിറ്റ് മുംതാസ്, ഒരു മിനിറ്റ്.
ഹലോ ഹലോ ഹലോ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഈ ബൈബിൾ വേഴ്സസ് ഖുറാൻ എന്നുള്ളതാണോ സബ്ജക്ട്? അല്ല, ബൈബിൾ വേഴ്സസ് ഖുറാൻ എന്നുള്ളതാണോ അതോ മലപ്പുറത്തെ പെൺകുട്ടികളും ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടതാണോ സബ്ജക്ട്?
അല്ലല്ല അല്ല, ഞാനൊരു എക്സാമ്പിൾ പറയാം.
ഖുറാനെ കുറ്റം, ഖുറാനിലെ തെറ്റാണ്.
മുംതാസ് ക്രിസ്ത്യൻ പേരിൽ വാ മുംതാസ്, എങ്ങനെ മുസ്ലിം പേരിലിട്ടിട്ട് മറ്റുള്ളവരെ പറ്റിക്കല്ലേ മുംതാസെ?
ഒരാളുടെ തെറ്റ് പറയുമ്പോൾ അടുത്ത ആളിന് തെറ്റുണ്ടെന്ന് പറയലല്ല മറുപടി.
ക്രിസ്ത്യൻ
അല്ലേ? നബിയുടെ വിവാഹം തെറ്റാണ്. എല്ലാ കാലഘട്ടത്തിലും ആറു വയസ്സുള്ള കുട്ടി ശിശു തന്നെയാണ്. അഞ്ചു വയസ്സും പത്തു മാസവുമുള്ള ആളെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ എന്ന് പറയാറില്ല. പ്രവാചകന്റെ ആ വിവാഹത്തെ വിമർശിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ കെട്ടിയില്ലേ, ഗാന്ധിജി കെട്ടിയില്ലേ, അവൻ കെട്ടിയില്ലേ, ഇവൻ കെട്ടിയില്ലേ? ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ടല്ല ബാലൻസ് ചെയ്യേണ്ടത്.
പേരിൽ വാ, അങ്ങനെ മുസ്ലിങ്ങളെ പറ്റി എല്ലാവരും പറ്റിക്കാൻ വേണ്ടി മുംതാസ് എന്നുള്ള പേരിലൊന്നും വാ.
ആണോ താനൊക്കെ ക്ലബ് എന്നുള്ള പേരിട്ടുണ്ട് വന്നിട്ടാണോ മുസ്ലിം പേര് വാന്ന് പറയുന്നത്? ഇവനൊക്കെ എവിടുത്തുകാരനാണ്? ഞങ്ങളൊന്നും ഫേക്ക് I D വെച്ചിട്ടല്ല വന്നേക്കുന്നത്. ഇനിയിപ്പോ പേരും അഡ്രസ്സും ഒക്കെ വേണമെങ്കിൽ തരാം. വന്നിട്ട് കൈവിട്ടോ കാലുവിട്ടോ തലവിട്ടോ ഒക്കെ ചെയ്യാം.
ഇല്ല, അത് കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ കുരുപൊട്ടിയ കുറെ ജിഹാദികളുണ്ട്. ഇതൊക്കെ പണ്ട് തൊട്ടേ നമ്മളിവരെ ഒരു ഒന്നര വർഷമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ചെയ്തു. മുദാ മുംതാസ് മാഡം ഇത് ഈ ഒരു സബ്ജക്റ്റിൽ നിന്നുകൊണ്ടൊന്ന് സംസാരിക്കും. ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യം.
ആ, ഞാനും ഇപ്പൊ ഒരു ഓണം ആഘോഷിച്ച ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഇത് പറയും കുറെ പേര് വന്നിട്ട് പറഞ്ഞു, അതായത് ഇസ്ലാമിനെ കുറ്റം പറയുന്നത് കൊണ്ട് ഇത് വേ- വേറെ വേറെ സംഖ്യയാണ്, അല്ലെങ്കിൽ വേറെ ആളാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന് പുറത്തു പോയവളാണ്, പിന്നെ തുണി ഉടുക്കാതെ നടക്കുന്നവളാണ്, വ്യഭിചാരിയാണ്. അതായത് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞാൽ അവരുടെ സംസ്കാരം എന്ന് പറയുന്നത് ഇസ്ലാമിൽ വിശ്വസിച്ച അല്ലെങ്കിൽ ഇസ്ലാം അവർ പറയുന്ന ഇസ്ലാം ഇ- ഇ- സ- ശരിക്കുള്ള ഇസ്ലാം അല്ല, ഇവർ കുറച്ച് ആൾക്കാർ പറയുന്ന ഇസ്ലാം എന്നുള്ള രീതിയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാം വ്യഭിചാരികളാണ്, ഇസ്ലാമിന് പൊ- അല്ലെങ്കിൽ സംഘികൾ പേരുമാറ്റി വന്നതാണ്, പിന്നെ തുണി ഉടുക്കാത്തവരാണ്. ഈ തരത്തിൽ പല ക്ലബിൽ നിന്ന് സംസാരം കേട്ടു.
ഇതേ പറയാനുള്ളൂ.
ഞാൻ ആ, ഞാൻ പറയുന്നത് ആരെയും വെള്ളം പൂശാൻ വേണ്ടിയോ മറ്റു എല്ലാ മതത്തിലും ആ, ഉം, എന്താണ് കുറ്റങ്ങൾ ഉണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞ സംസാരിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുക. അതായത് ആഘോഷം, ഓണം ആഘോഷിച്ച ഒരു മുസ്ലിം കുട്ടി തന്നെയാണ് ഞാൻ. അപ്പൊ അതിനുള്ള കെൽപ്പുള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം ഐഡിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ അത് അത് ഫേക്കാണ് ഫേക്കാണെന്ന് പറഞ്ഞിട്ട് കുറെ പേര് എനിക്കെതിരെ ഭീഷണി വരെ പറഞ്ഞു. അതായത് നമ്മിൽ നമ്മളിൽ എന്ത് തെറ്റുണ്ടോ അത് നമ്മൾ തിരുത്താൻ വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നത്, അല്ലാതെ നമ്മൾ ഇസ്ലാമിനെ തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ടോ അല്ലെ മറ്റു മതക്കാർ ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല.
സത്യം.
അതായത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം കൊണ്ടുവരിക തന്നെ വേണം. അത് മതമായാലും രാഷ്ട്രീയമായാലും എല്ലാം. സ- ഇന്നത്തെ സാമൂഹിക അവസ്ഥ. ഇപ്പൊ ഇവര് ഞാൻ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ നോട്ട് ചെയ്തത് പറയാം. മിസ്റ്റർ ആലങ്കാട് പറഞ്ഞതിൽ നിന്ന് ഇവർ പറഞ്ഞു സ്ത്രീകൾക്ക് ഇപ്പൊ ഒന്ന് രണ്ട് ഹദീസ് പറഞ്ഞപ്പോൾ പറഞ്ഞു അതെല്ലാം അങ്ങ് തെറ്റാണ്, കാലഹരണപ്പെട്ടതാണ്, അതൊക്കെ ശരിയായിട്ടുള്ളതല്ല. അപ്പോ ശരിക്കും പറഞ്ഞ അത് പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇവരത് സമ്മതിച്ചല്ലോ, അത് ശരിയല്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് അത് ഇസ്ലാമിൽ ഇല്ല എന്നാണ് ഇപ്പൊ കുറച്ച് പേര് കൗണ്ടർ ചെയ്തത്. അപ്പൊ അത് സമ്മതിച്ചു. അതായത് ഒന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്ത്രീകൾ ഭരണം ഏൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ കാലഹരണപ്പെട്ടതാണ്, പണ്ടത്തതാണെന്ന് പറഞ്ഞു.
ഈ കാലഹരണപ്പെട്ടതാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നതാരാണ്? അതിനിവരുടെ മാനദണ്ഡം എന്താണ്? സ്ത്രീകളെ അധികാരമേൽപ്പിച്ച ഒരു ജനതയും രക്ഷപ്പെടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ട വസ്തുതയല്ലേ? ആ ഹദീസുകൾ ഇന്നും ഇസ്ലാമിന്റെ പ്രമാണമായി പിന്തുടരുമ്പോൾ, വിശ്വാസികൾ അത് പ്രമാണ ഗ്രന്ഥമാണ് എന്ന് അംഗീകരിക്കുമ്പോൾ ആർക്കാണ് അങ്ങനെ അല്ല എന്ന് പറയാൻ സാധിക്കുന്നത്? അപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ, ചർച്ചയ്ക്ക് പബ്ലിക്കിൽ വരാൻ ധൈര്യമുണ്ടായിരിക്കുന്നു. കണ്ടില്ലേ, അഡ്രസ്സും ഫോട്ടോയും തരാം, വന്ന് കയ്യോ കാലോ എടുത്തിട്ട് പോടാം. ഫേക്ക് I ഡിയിൽ വന്ന് കാര്യങ്ങൾ പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല, ആരെയും ഭയവുമില്ല. എന്തുകൊണ്ടാണ് അവർക്ക് നിർഭയം അത് പറയാൻ കഴിയുന്നത് എന്നറിയാമോ? അറിവുള്ളത് കൊണ്ടാണ്, ആർജവമുള്ളത് കൊണ്ടാണ്, ചിന്തിക്കാൻ ധൈര്യമുള്ളത് കൊണ്ടാണ്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് കൂടി പറഞ്ഞു കൊടുക്കാനുള്ള സാമൂഹിക പ്രതിബദ്ധത തനിക്കുണ്ട് എന്ന ബോധ്യമുണ്ട് ബോധ്യമാണ് അവരെ അത്രയും ബോൾഡായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നന്ദി.